ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് വീഡിയോയിലൂടെ KTET പരീക്ഷയ്ക്ക് മുമ്പ് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യോത്തരങ്ങൾ പരിചയപ്പെടാം. മരുന്ന് എന്ന നോവൽ രചിച്ചത് പുനത്തിൽ കുഞ്ഞബ്ദുള്ള. കൃതിയും എഴുത്തുകാരെന്ന പേരിൽ ഞാൻ മുമ്പ് ചില വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടി എല്ലാവരും ഒന്ന് കയറി കാണണേ. പരീക്ഷയ്ക്ക് ഏത് വേണമെങ്കിലും ചോദിക്കാം. സംസാരമാം സാഗരം എന്ന പ്രയോഗം ഉൾക്കൊള്ളുന്ന അലങ്കാരം ഏത്? രൂപകം. ഖരം അതിഖരമായും മൃദുഘോഷമായും മാറുന്ന പ്രക്രിയയ്ക്ക് AR നൽകിയിരിക്കുന്ന പേരെന്ത്? സംസർഗം. കവിയുടെ കാൽപ്പാടുകൾ എന്ന കൃതി ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ആത്മകഥ. വക്കീലന്മാരുടെ അനുഭവലോകം കഥകളെ ശക്തമായി ആവിഷ്കരിച്ച കഥാകാരനാര്? CV Sreeraman. Narayani എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ള ബഷീർ കൃതി മതിലുകൾ. കീചകവധം ആട്ടക്കഥ രചിച്ചതാര്? ഇരയിമ്മൻ തമ്പി. കുഞ്ചൻ നമ്പ്യാർ സ്തുതിക്കുന്ന തെക്കൻ പാട്ടു നായകനായ രാജാവാര്? ഉലകുട പെരുമാൾ. തെക്കൻ പാട്ടുകളെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതും ആവശ്യമുള്ളവരൊന്ന് കയറി കാണണേ. വിണ്ട കാലടികൾ എന്ന കവിത രചിച്ചതാര്? P Bhaskaran. Kerala കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം എവിടെ? ചെറുതുരുത്തി. അബ്ബു വെള്ളം കുടിച്ചു എന്ന വാക്യത്തിൽ അടങ്ങിയിരിക്കുന്ന വിഭക്തി ഏത്? പ്രതിഗ്രാഹിക. വ്യാഴവട്ട സ്മരണകൾ എന്ന കൃതി ആരുടെ ജീവിതത്തെ ആസ്പദമാക്കി രചിക്കപ്പെട്ടതാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള.